നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. പലയിടത്തും ചുവടുകൾ പിഴച്ചുപോയ വ്യാപകമായ സൈബർ അറ്റാക്ക് നേരിട്ട ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥിയാണ് jasmin jaffar. ജാസ്മിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെയാണ് ജാസ്മിൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷോയിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചു. ഒരുപക്ഷേ സീസൺ 6-ൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിന് തിരിച്ചടിയായി. കടുത്ത വിമർശനമാണ് ഈ കോംബോയ്ക്കെതിരെ പിന്നീട് ഉയർന്നത്. സുഹൃത്താണെന്ന് പറഞ്ഞ് പങ്കാളിയോടെന്ന പോലെയാണ് ജാസ്മിന്റെ പെരുമാറ്റമെന്ന ആക്ഷേപം ശക്തമായി. എന്തിന് ഈ സൗഹൃദത്തിന്റെ പേരിൽ ജാസ്മിന്റെ വിവാഹം പോലും മുടങ്ങുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജാസ്മിൻ സൈബർ ആക്രമണങ്ങളെയെല്ലാം സധൈര്യം നേരിട്ടു. ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിലെന്നതുപോലെ തന്നെ പുറത്തും തുടർന്നു. ഇതോടെ ഈ കൂട്ടുകെട്ടിന് പുറത്ത് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ഗബ്രിയുമായി മാത്രമല്ല ഹൗസിലെ മറ്റ് സഹമത്സരാർത്ഥികളുമായും വലിയ ആത്മബന്ധമാണ് ജാസ്മിൻ സൂക്ഷിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ നിരന്തരം അധിക്ഷേപങ്ങളും വിമർശനങ്ങളും നടത്തിയിട്ടും ബിഗ് ബോസിൽ തുടങ്ങിയ സുഹൃത്ത് ബന്ധം ഇപ്പോഴും തുടരുന്നവരാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ബിഗ് ബോസിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ അധിക്ഷേപങ്ങൾ തുടർന്നതോടെ ശക്തമായ മറുപടിയുമായി ജാസ്മിനും ഗബ്രിയും രംഗത്ത് വരികയും നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ വെച്ച് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദത്തിൽ കുടുംബം കടുത്ത എതിർപ്പായിരുന്നു പ്രകടിപ്പിച്ചത്. തുടക്കത്തിൽ ഈ സൗഹൃദത്തിന്റെ പേരിൽ വിമർശനം ഉയർന്നപ്പോൾ കുടുംബം നേരിട്ട് ബിഗ് ബോസ് അണിയറ പ്രവർത്തകരെ വിളിക്കുകയും ജാസ്മിനെ താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. തന്റെ പിതാവ് ഗബ്രിയുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി ജാസ്മിൻ തന്നെ ഷോയിൽ വെച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്നും ഗബ്രി പുറത്തായതിനു ശേഷം ജാസ്മിൻ ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ സൂക്ഷിച്ചിരുന്നു. ജാസ്മിന്റെ കുടുംബം ബിഗ് ബോസ് ഹൗസിൽ എത്തിയപ്പോൾ ആദ്യം ചെയ്തത് ഇത് രണ്ടും എടുത്തു മാറ്റുകയായിരുന്നു. ഇനി ജാസ്മിനെ ഇത് വേണ്ടെന്നായിരുന്നു പിതാവ് വ്യക്തമാക്കിയത്. ജാസ്മിനെ സംബന്ധിച്ച് ഏറെ വൈകാരികത നിറഞ്ഞ മുഹൂർത്തമായിരുന്നു അത്. അതേസമയം ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടർന്നെങ്കിലും ഇരുവരുടെയും കുടുംബം എങ്ങനെയാണ് ഈ കൂട്ടുകെട്ടിനെ കാണുന്നത് എന്ന് പലപ്പോഴും ആരാധകർ ചോദിച്ചിട്ടുണ്ട്. ഗബ്രി ജാസ്മിന്റെ പിതാവിന് ഇപ്പോഴും വെറുപ്പാണോ? ജാസ്മിൻ ഗബ്രിയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇരുവരുടെയും കുടുംബാംഗങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ആരാധകർക്ക് അറിയേണ്ടിയിരുന്നത്. ഇപ്പോഴിതാ ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുകയാണ് ജാസ്മിനും ഗബ്രിയും. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇരുവരും മറുപടി നൽകി. എന്റെ അത്തയും ഗബ്രിയും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്നെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ അത്ത ട്രിഗർ ആകും. പുള്ളിക്ക് അറിഞ്ഞൂടാ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്. അവർ നാട്ടിൻ പുറത്തുകാരാണ്. സോഷ്യൽ മീഡിയ എന്തെന്നോ സിനിമ എന്തെന്നോ ഒക്കെ അറിയാത്തവരാണ്. പണ്ട് എന്നെ കണ്ണെഴുതാനോ നല്ല മാലയിടാനോ ഒന്നും അത്ത സമ്മതിക്കില്ലായിരുന്നു. നാട്ടുകാർ എന്തെങ്കിലും പറയും എന്നായിരുന്നു. എല്ലാവരും എന്റെ മോളെ കുറിച്ച് നല്ലത് പറയണമെന്നാണ് അത്ത ആഗ്രഹിക്കുന്നത്. ഗബ്രി ജാസ്മിനെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ പലരും വീഡിയോ ചെയ്തത് കേട്ടതോടെ എന്റെ മകളെ പറ്റി ആൾക്കാർ മോശം പറയുന്നുവെന്ന ചിന്തയായിരുന്നു അത്തയ്ക്ക്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി അവരെ കാര്യം പറഞ്ഞ് ബോധിപ്പിച്ചതോടെ അവർക്കാർക്കും ഇവനോട് യാതൊരു പ്രശ്നവും ഇല്ല. ബിഗ് ബോസിൽ വെച്ച് ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ എടുത്തു മാറ്റിയത് ആ പാനിക് സിറ്റുവേഷനിൽ ചെയ്തു പോയതാണ്.
ഇപ്പോഴും ഞാൻ ബിഗ് ബോസിൽ വെച്ച് അത്തയ്ക്ക് എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചത് പരിഹസിക്കാറുണ്ട് ചിലർ. അത്തയ്ക്ക് അറ്റാക്ക് വന്നപ്പോൾ 4 ബ്ലോക്കാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചത്, ജാസ്മിൻ പറഞ്ഞു. ജാസ്മിനെ കണ്ടാൽ എന്റെ വീട്ടുകാർ വെടിവെച്ച് കൊല്ലാൻ നിൽക്കുകയാണ് എന്നൊക്കെയാണ്, ഗുണ്ടകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ഒരിക്കലുമല്ല, അവൾ എന്റെ വീട്ടിൽ പലപ്പോഴായി വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്റെ കുടുംബം യാതൊരു വേർതിരിവും ഇവളോട് കാണിച്ചിട്ടില്ല എന്നും ഗബ്രി വ്യക്തമാക്കി.